Guys, welcome back to my channel. അപ്പോൾ അതെ, അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇത് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്.
YouTube channel.
വീഡിയോ ആയിട്ടും നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഞാനിങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കുന്നത് ഇവർ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര ചമ്മലും ചിരിയൊക്കെ വരികയാണ്.
ആ
പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ ഈസ്റ്ററായിട്ട് ജെൻസിയുടെ വീട്ടിലേക്ക് പോയേക്കാണ്. ഇതാണ് ജെൻസി. അപ്പോൾ ജെൻസിയുടെ വീട്ടിലേക്ക് ഈസ്റ്ററിന് വന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പാടത്തോട്ട് വന്നേക്കാണ്. പാടത്ത് വന്നപ്പോൾ ഇവിടെ കുറേ പോത്തുകളൊക്കെ ഉണ്ട്. പോത്തിനെ കണ്ട് ജെൻസി പേടിച്ചിരിക്കുകയാണ്.
എടി എന്തായാലും നിന്റെ അടുത്ത് ഇങ്ങനെ
ഇതാണ് നമ്മുടെ തെസ്നി, ആള് തൈക്കൊണ്ടാണ് ഗൈസ്.
അമിതമാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾക്കിപ്പോ ഞങ്ങൾക്ക് എന്താ ആ റീൽസ് എടുക്കണം.
ആത്തി അത് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയാണ്.
റീൽസ് എടുക്കാനായിട്ട് ഇവിടെ സ്ഥലം നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, വീഡിയോ എടുത്ത് തരാൻ ഒരാളില്ല.
ഒന്നുമേ ഇല്ല.
അപ്പൊ ഞങ്ങളിങ്ങനെ അതിന്റെ ഒരു ഓട്ടപ്പാച്ചിലാണ്.
പോത്തുണ്ട് പിന്നെ
പിന്നെ കുറച്ച് പോത്തുണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴല്ലോ പോത്തുണ്ടല്ലോ നീ എന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട്.
ഇത് ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ സ്ഥലം കണ്ടെത്തി നടക്കുകയാണ്.
ചിന്ന ചിന്ന ഇങ്ങനെ.
ഇങ്ങനെ
ജെൻസ് ഇങ്ങനെയൊക്കെ കാണിക്കും. നമ്മളിപ്പോ ഇങ്ങനെ സ്ഥലം നോക്കി നടക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബില് വീഡിയോ വ്ളോഗൊക്കെ ചെയ്യുന്നത്.
ശുഭം
ഞങ്ങൾക്ക്
ദയവേതെന്റെ
ശുഭകരം.
അതിൻ്റെതായ കുറച്ച് എന്താ പറയുക ലിമിറ്റേഷൻസും ഞങ്ങൾക്ക് അത്ര എന്താ പറയുക, ഞങ്ങൾ വല്ല എക്സ്പേർട്ട് അല്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ കുറ്റും പോരായ്മയൊക്കെ ഉണ്ടാവും. നിങ്ങളെന്തായാലും ക്ഷമിക്കണം. ഞങ്ങളുടെ വ്ളോഗ്സ് ഇനിയും കാണണം. ഞങ്ങൾ ഇനിയും വ്ളോഗ്സ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ
ഞങ്ങളുടെ കുറേ വിശേഷങ്ങളുണ്ട്. ഞങ്ങൾക്കിപ്പോൾ കോളേജ് കഴിഞ്ഞു, ഞങ്ങൾ ഡിഗ്രി പാസ് ഔട്ടായി. പാസ് ഔട്ടായി മീൻസ് റിസൾട്ട് വന്നിട്ടില്ല.
ആ, പ, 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 ആ.
ഞങ്ങളുടെ സിക്സ്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നാലാണ് ഞങ്ങൾ ജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ
അതെ ഗൈസ് ഗൈസ് ഗൈസ്, ഡിസംബറിൽ എന്റെ മാരേജ് ആണ്.
അതെ അതെ, ആ കുട്ടി വെറുതെ പറയാണ്. കല്യാണം കഴിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുകയാണ് ജെൻസി. പക്ഷെ വീട്ടുകാർ കല്യാണം കഴിക്കുന്നില്ല.
പക്ഷെ എനിക്ക് ഒരാളെ ഇഷ്ടമാണ്.
Not the point. ഇതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യില്ല എന്നൊക്കെ, ഇതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യില്ല. നമ്മുടെ ചാനലിലെ പച്ചയായ സത്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
അതെ, നീ എന്തായാലും അല്ല നീ എന്തായാലും യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുമ്പോ ഏ, പേര് ജെൻസി, കാസ്റ്റ് ക്രിസ്ത്യൻ, റിലീജിയൻ ആർ സി, വയസ്സ് ട്വന്റി വൺ,
ആ വയസ്സ് എല്ലാരും നോട്ട് ചെയ്തേക്കണം കേട്ടോ.
പ്ലേസ് ഒഴിമണിയോ, എഡ്യൂക്കേഷൻ
ആളെയും കൂടി നോട്ട് ചെയ്തേക്കണം.
ഒറ്റ തെങ്ങ്.
ആ എഡ്യൂക്കേഷൻ ഡിഗ്രി.
അതെ, ഒറ്റ തെങ്ങ്. പക്ഷെ ഇവിടെ ഒരുപാട് തെങ്ങുകൾ ഞാൻ വന്ന വഴിക്ക് കണ്ടു കേട്ടോ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. കാരണം ഇവിടെ റീലെടുക്കാനുള്ള നല്ല സ്പോട്ടൊന്നും ഇല്ല. ഞങ്ങൾ സ്പോട്ട് ഉണ്ട്, പക്ഷെ ഞങ്ങൾ മൂന്ന് പേരായത് കൊണ്ട് ഞങ്ങളിങ്ങനെ റീലെടുക്കും. എനിക്ക് നാലാമതൊരാളില്ല റീലെടുക്കാൻ. അപ്പൊ ഞങ്ങൾ വീണ്ടും തിരിച്ച് ജെൻസിയുടെ വീടിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഇവിടെ ഫുള്ള് പാടൊക്കെയാണ്.
ആ ബൈക്ക് വെച്ചിട്ടെടുത്താലേ.
പാടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മറ്റേ പാലക്കാടൊക്കെ പോയ പോലെ ഉണ്ട്. കുറേ തെങ്ങൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സ്റ്റോറി ഇടാം.
ഇവിടെ ഇവിടെ പോയാലും പാലക്കാട്, എന്റെ അവിടെ വന്നപ്പോഴും പാലക്കാട്
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പാലക്കാട് പോയേക്കാന്നൊക്കെ പറയാം. അതെ, ഞങ്ങളെ സണ്ണിങ്ങനെ കിസ് ചെയ്യാണ് ഗൈസ്.
ഇതാ
അപ്പൊ ഞങ്ങക്ക് ഇവിടെ നിന്ന് റീലെടുക്കാൻ പറ്റില്ല, നല്ലൊരു സ്പോട്ടും ഇല്ല, ആളും ഇല്ല. ദേവി എന്നെ എന്തിങ്ങനെ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്.
പോട്ടല്ല, ആളില്ല ഞാൻ പറയാ.
ഇവിടെ നല്ല വെയിലായോണ്ടാണ് കേട്ടോ ക്യാമറ ഇങ്ങനെ കാണുന്നത്.
ഉം, നല്ല ഇപ്പൊ ചോത്ത്.
അപ്പം ഞങ്ങൾ പഠിച്ച് പതിനെട്ടടവും പഴിച്ചിട്ടും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ യാതൊരു മാർഗ്ഗവും
കഞ്ഞിമ കഞ്ഞിമ.
കനിമ.
ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ജെൻസിയുടെ വീട്ടിലേക്ക് പോവാട്ടോ. ഇതാണ് പോകാനുള്ള വഴി. എന്നിട്ട് ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തിയിട്ട് വീടിൻ്റെ അവിടുത്തെ മതിലിൻ്റെ മുകളിലൊക്കെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാനൊക്കെ നോക്കി. അന്ന് ലാസ്റ്റ് ഞങ്ങളൊരു വീടൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീടിൻ്റെ തൊട്ട് നേരെയുള്ള മതിലുമ്മ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഈ അഭ്യാസമൊക്കെ. ആദ്യം ഞാൻ തെറ്റിച്ചു, സ്വാഭാവികം. ഞാനല്ലാട്ടാണ് കൂടുതൽ തെറ്റിക്കാറ്, അവരാണ് കൂടുതൽ തെറ്റിക്കാറ്. ഞാൻ എപ്പോൾ വല്ലപ്പോഴൊക്കെ തെറ്റിക്കാറുള്ളൂ. ഞാൻ തെറ്റിച്ചതിന് ശേഷം പിന്നെ തെസ്നി തെറ്റിക്കുന്നുണ്ട്, ജെൻസി തെറ്റിക്കുന്നുണ്ട്, ലാസ്റ്റ് കാണുന്നില്ല പറഞ്ഞിട്ട് അതിനിടയ്ക്ക് വണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പരാതികൾക്കൊടുവിൽ ഒരു റീലെടുത്തു. അപ്പോൾ ഞാൻ എടുത്ത റീല് ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റെഡി ആണോ എന്ന്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ ചെടി മുന്നിലുള്ള ചെടി കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ചെടി കണ്ടത്. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും രണ്ടാമത് എടുക്കാനുള്ള മടി കൊണ്ട് ഞങ്ങൾ നിർത്തിപ്പോന്നു. കാരണം ഞങ്ങൾ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു റീലാണ്. അപ്പോൾ ഞങ്ങൾ reel last video last reel കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് എടുത്തത്. ഞങ്ങൾ സംഭവം റീൽ എടുക്കാൻ വെച്ച് പ്ലാൻ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്ത വീഡിയോ വേറെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എടുത്ത് തരാൻ ആളില്ലാത്തത് കൊണ്ടും പിന്നെ വഴിയിൽ നിന്ന് എടുക്കുമ്പം ഞങ്ങൾക്ക് ക്യാമറയിൽ ഞങ്ങളെ മൂന്ന് പേരെ കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറ്റിയിട്ടാണ് ഈ റീല്. അപ്പോൾ ഞാൻ റീൽ അടിയിൽ കൊടുക്കാവേ.